വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സമസ്ത സെന്റിനറിയുടെ ഭാഗമായി കേരള മുസ്ലിം ജമായത്ത് നടത്തുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം S S F Tirur division Smile Kerala Future Assembly സംഘടിപ്പിച്ചു. ആയിരത്തോളം let smile വിദ്യാർത്ഥികളും ദഫ്, സ്കൗട്ട്, സ്കേറ്റിംഗ്, ഫ്ലവർ ഷോ സംഘങ്ങളും സംബന്ധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ തഖ്‌വ മസ്ജിദ് പരിസരത്ത് ആരംഭിച്ച റാലിയിൽ തൊണ്ണൂറ്റിയൊന്ന് യൂണിറ്റുകളിൽ നിന്നായി ആയിരത്തോളം let smile വിദ്യാർത്ഥികളും ദഫ്, സ്കൗട്ട്, സ്കേറ്റിംഗ്, ഫ്ലവർ ഷോ സംഘങ്ങളും സംബന്ധിച്ചു. കേരള മുസ്ലിം ജമായത്ത്, S Y S, S S F Tirur zone നേതൃത്വങ്ങൾ ആശീർവദിച്ച റാലി തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം സമാപിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.